അമ്പാടി തന്നേലോരുണ്ണി പിറന്നപ്പോൾ കൊമ്പും കുഴലും കോലാഹലമായി. കേട്ടവർ കേട്ടവർ ഓടിയണയുന്നു, കൂട്ടമിട്ടാർത്തു വിളിച്ചിടുന്നു. ഗോപികമാർ വന്നു ബാലനെ കണ്ടിട്ട് ആനന്ദസാഗരെ മുങ്ങി നിന്നു. വെണ്ണയേറിയുന്നു പാലു കൊടുക്കുന്നു, ഉണ്ണിയെ കയ്യിലെടുത്തിടുന്നു. ഗോരസം തേച്ചു കുളിപ്പിച്ചിട്ടമ്മ തൻ ചാരത്തുമെല്ലെ കിടത്തിയിടുന്നു. അമ്മ തൻ പാൽ കുടിച്ചാനന്ദമഗ്നനായി ഉണ്ണിയുറക്കം തുടങ്ങിയല്ലോ. ബാലനെ തൊട്ടിലിൽ കൊണ്ടു കിടത്തിട്ടു താലോലം പാടിട്ടു തൊട്ടിലാട്ടി. കണ്ണുകൾ പൂട്ടി ഉറങ്ങുന്നോരുണ്ണിയെ അമ്മ യശോദയും നോക്കി നിന്നു. അമ്മയ്ക്കു കാണുവാൻ ഓരോരോ ലീലകൾ ചിന്മയൻ കാട്ടിത്തുടങ്ങിയിടുന്നു. ഞെട്ടിത്തെറിക്കുന്നു, പൊട്ടിക്കരയുന്നു, പെട്ടെന്നു കണ്ണു തുറന്നിടുന്നു. പിന്നെയും കണ്ണുകൾ ചിമ്മി കിടക്കുന്നു, അമ്മ തൻ പാലു നുണഞ്ഞിടുന്നു. കൈകാലിളക്കി ഞെരി പീരി കൊള്ളുന്നു, വൈകാതെ പുഞ്ചിരി തൂകിടുന്നു. ചഞ്ചല നേത്രം തുറന്നങ്ങു നോക്കുന്നു, ചെഞ്ചമ്മേ കോട്ടുവായിട്ടിടുന്നു. ഇങ്ങനെയോരോരോ ലീലകൾ കണ്ടമ്മ തന്നെ മറന്നങ്ങു നിന്നു പോയി. ഇങ്ങനെയോരോരോ ലീലകൾ കണ്ടമ്മ തന്നെ മറന്നങ്ങു നിന്നു പോയി. തന്നെ മറന്നങ്ങു നിന്നു പോയി.